കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കാനഡയിൽ സ്ഥിരതാമസമാക്കിയ പത്തനംതിട്ട സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അർദ്ധരാത്രിയിൽ നടന്ന നാടകീയമായ അറസ്റ്റ് സംസ്ഥാനത്ത് വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. കേവലം ലൈംഗിക പീഡന ആരോപണം എന്നതിനപ്പുറം കൃത്യമായ ശാസ്ത്രീയ തെളിവുകളുടെയും ഡിജിറ്റൽ രേഖകളുടെയും പിൻബലത്തിലാണ് പോലീസ് നടപടി എന്നതുകൊണ്ട് തന്നെ ഈ കേസ് വരും ദിവസങ്ങളിൽ കൂടുതൽ ഗൗരവകരമായ തലങ്ങളിലേക്ക് നീങ്ങുമെന്നതും ഉറപ്പാണ്. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, ശാരീരികമായ ഉപദ്രവങ്ങൾ, സാമ്പത്തിക ചൂഷണം എന്നിങ്ങനെ ഭരണകൂടത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ആരംഭിച്ച സൗഹൃദമാണ് പിന്നീട് വലിയൊരു കുരുക്കായി മാറിയതെന്ന് അതിജീവിതയുടെ മൊഴി വ്യക്തമാക്കുന്നു. സൗഹൃദം സ്ഥാപിച്ച ശേഷം വിവാഹം കഴിക്കാമെന്ന മോഹന വാഗ്ദാനം നൽകി യുവതിയെ വിശ്വാസത്തിലെടുക്കുകയായിരുന്നു. തുടർന്ന് ഹോട്ടൽ മുറികളിൽ എത്തിച്ച് അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. എന്നാൽ ഇത് കേവലം ഒരു പീഡനമല്ലായിരുന്നെന്നും മറിച്ച് മൃഗീയമായ ശാരീരിക ഉപദ്രവങ്ങൾ കൂടി ചേർന്നതായിരുന്നുവെന്നും യുവതി പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പീഡന ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ മുഖത്തടിക്കുകയും ദേഹത്ത് തുപ്പുകയും ചെയ്യുന്ന തരത്തിലുള്ള നിന്ദ്യമായ പെരുമാറ്റങ്ങൾ രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായും മൊഴിയിൽ പറയുന്നു. ശാരീരികമായി മുറിവേൽപ്പിക്കുകയും മാനസികമായി തളർത്തുകയും ചെയ്യുന്ന രീതിയിലായിരുന്നു MLAയുടെ ഇടപെടലുകളെന്ന് അതിജീവിത ആരോപിക്കുന്നു. ഈ ബന്ധത്തിനിടയിൽ യുവതി ഗർഭിണിയായതോടെയാണ് സംഭവങ്ങൾ കൂടുതൽ വഷളായത്. ഗർഭവിവരം അറിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രകോപിതനാവുകയും അത്യന്തം മോശമായ ഭാഷയിൽ യുവതിയോട് സംസാരിക്കുകയും ചെയ്തു. ജനിക്കാൻ പോകുന്ന കുഞ്ഞ് തന്റേതല്ലെന്ന് വാദിച്ച അദ്ദേഹം പിതൃത്വം തെളിയിക്കുന്നതിനുള്ള DNA പരിശോധനയുമായി സഹകരിക്കാൻ വിസമ്മതിച്ചു. ഗർഭഛിദ്രം നടത്താൻ യുവതിക്ക് മേൽ കടുത്ത സമ്മർദ്ദമാണ് ചെലുത്തിയത്. രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായ നിരന്തരമായ മാനസിക സമ്മർദ്ദവും ശാരീരിക പീഡനങ്ങളും ഒടുവിൽ യുവതിയുടെ ഗർഭം അലസുന്നതിലേക്ക് നയിച്ചു. എന്നാൽ ഈ ഘട്ടത്തിലാണ് അതിജീവിത അസാമാന്യമായ ധൈര്യവും ബുദ്ധിശക്തിയും പ്രകടിപ്പിച്ചത്. രാഹുലിന്റെ ചതിക്ക് നിയമപരമായി മറുപടി നൽകാൻ തീരുമാനിച്ച അവർ അലസിപ്പോയ ഭ്രൂണം നശിപ്പിക്കാതെ ശാസ്ത്രീയ തെളിവുകളായി സൂക്ഷിച്ചു വെച്ചു. ഈ ഭ്രൂണം ഉപയോഗിച്ചുള്ള DNA പരിശോധനയിലൂടെ രാഹുലാണ് കുഞ്ഞിന്റെ പിതാവെന്ന് തെളിയിക്കാൻ കഴിയുമെന്നത് കേസിൽ നിർണായകമായ വഴിത്തിരിവായി മാറുകയാണ്. സാധാരണ പീഡന കേസുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്രയും ശക്തമായ ഒരു ശാസ്ത്രീയ തെളിവ് അതിജീവിത ഹാജരാക്കിയത് പോലീസിനെയും ഒരുപോലെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ലൈംഗിക പീഡനത്തിന് പുറമെ വൻതോതിലുള്ള സാമ്പത്തിക ചൂഷണവും ഈ ബന്ധത്തിന്റെ മറവിൽ നടന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പാലക്കാടിൽ ഒരു ലക്ഷറി ഫ്ളാറ്റ് വാങ്ങി നൽകണമെന്ന് രാഹുൽ യുവതിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി പലപ്പോഴായി ലക്ഷക്കണക്കിന് രൂപയും വില കൂടിയ ബ്രാൻഡഡ് സാധനങ്ങളും യുവതിയിൽ നിന്ന് അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്. ഈ സാമ്പത്തിക ഇടപാടുകളെല്ലാം ശരിവെക്കുന്ന ബാങ്ക് രേഖകളും പർച്ചേസ് ബില്ലുകളും അതിജീവിത പോലീസിന് കൈമാറിക്കഴിഞ്ഞു. രാഹുലുമായി നടത്തിയ നിരവധി ഫോൺ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇരുവരും തമ്മിൽ കൈമാറിയ വാട്സ്ആപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങൾ എന്നിവയെല്ലാം ഇപ്പോൾ പോലീസിന്റെ ശാസ്ത്രീയ പരിശോധനയിലാണ്.
ഈ ഡിജിറ്റൽ തെളിവുകൾ രാഹുലിന്റെ വാദങ്ങളെ പൊളിക്കാൻ പര്യാപ്തമാണെന്നതാണ് പ്രാഥമിക നിഗമനം. പാലക്കാട്ടെ KPM ഹോട്ടലിൽ 2002-ാം നമ്പറിന്റെ മുറിയിൽ നിന്ന് അർദ്ധരാത്രിയിൽ നടന്ന അറസ്റ്റ് സിനിമാ കഥകളെ വെല്ലുന്നതായിരുന്നു. വൻ പോലീസ് സന്നാഹം ഹോട്ടൽ വളയുകയും MLA കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. കാനഡയിലുള്ള അതിജീവിത ഉടൻ തന്നെ കേരളത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അവർ നേരിട്ടെത്തി പോലീസിന് കൂടുതൽ വ്യക്തമായ മൊഴികൾ നൽകുന്നതോടെ കേസിന് ഗൗരവം വർദ്ധിക്കും. പരാതിക്കാരി വിവാഹിതയാണെന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും അതും കേസിന്റെ നിയമപരമായ സാധ്യതകളെ എപ്രകാരം ബാധിക്കുമെന്ന് നിയമവിദഗ്ധർ നിരീക്ഷിക്കുന്നുണ്ട്. അധികാരവും പദവിയും ഉപയോഗിച്ച് ഒരു സ്ത്രീയെ എപ്രകാരം ചൂഷണം ചെയ്യാമെന്നതിന്റെ ഭീകരമായ ഉദാഹരണമായാണ് ഈ സംഭവത്തെ സാമൂഹിക പ്രവർത്തകർ കാണുന്നത്. രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഈ അറസ്റ്റ് വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ജനപ്രതിനിധിക്കെതിരെ ഇത്രയും കൃത്യമായ തെളിവുകളോടെ ഒരു സ്ത്രീ രംഗത്ത് വരുന്നത് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അത്യപൂർവമാണ്. ശാസ്ത്രീയ തെളിവുകൾ സഹിതം പരാതി നൽകിയ അതിജീവിതയുടെ നടപടി കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടയ്ക്കുന്നതാണ്. കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന ആരോപണങ്ങൾ ഉയരുന്നതിനിടെ ഇത്രയും ശക്തമായ തെളിവുകൾ പുറത്തു വന്നത് പോലീസിന് മേൽ കൃത്യമായ നടപടി സ്വീകരിക്കാനുള്ള സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ഗർഭസ്ഥ ശിശുവിന്റെ ഭ്രൂണം സൂക്ഷിച്ചു വെച്ച യുവതിയുടെ നടപടി കേരളത്തിലെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ തന്നെ പുതിയൊരു അധ്യായമായി മാറിയേക്കാം. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ഈ കേസ് പ്രതിസന്ധിയിലാക്കുമെന്നാണ് സൂചനകൾ നൽകുന്നത്.